നമസ്കാരം.
നമസ്കാരം.
ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് നിങ്ങളെ വിഷ് ചെയ്യാൻ പേരുകൾ അറിയത്തില്ല. ഇത് ആ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിൻഡി വാക്ക് ട്രക്കിംഗ് ആണ്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നാല് മൂന്ന് ഇ ഡി സികളുടെ ഒരു സംയുക്ത സംരംഭമാണ്. E D E D C എന്ന് പറയുമ്പോൾ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി, പരിസ്ഥിതി സംരക്ഷണ കമ്മിറ്റി മലയാളം അങ്ങനെ പറയാം. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഗതിയാണ് ഈ വിൻഡി വാക്ക് എന്ന് പറയുന്നത്. ഇത് സംരക്ഷണാധിഷ്ഠിത ട്രക്കിംഗ് ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലാവസ്ഥയും ആ, മറ്റ് ആ, കാടിന് ദോഷം തട്ടാത്ത വിധത്തിലുള്ള ട്രക്കിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. ഉൾവനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ല. ഉൾവനത്തിൽ ആന ആ, ആന നമ്മൾ വെളിയിലാണെങ്കിലും കാണും. കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവവും പാമ്പ് അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എട്ടാം നമ്പർ ഫോറസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളിയിൽ കൂടി ട്രക്ക് പാത്തുകളുണ്ട്, അതിൽ കൂടി നടന്ന് നമ്മൾ പോവുകയാണ്. നടന്നു പോകുമ്പോൾ നമുക്ക് ആ, ഇതിൻ്റെ പരിസരങ്ങളെന്ന് പറയുന്നത് ഇടുക്കി ജലാശയത്തിൻ്റെ ഏതാണ്ടോ ഭൂരിഭാഗം സ്ഥലങ്ങളെന്ന് പറയുന്ന പോലെ കാണാൻ പറ്റും. ആ, അതുപോലെ തന്നെ കട്ടപ്പന, എന്തോ ആ കുളമാവ് ഡാം കാണാം.
കുളമാവ് ഡാമൊക്കെ കാണാം അല്ലേ? കുളമാവ് ഡാം
ആ, കട്ടപ്പന, ഏലപ്പാറ, ആ, വാഗമണ്ണ്, കോട്ടയം ജില്ലയിലെ ഇല്ലിക്കക്കല്ല്, മൂന്നാർ ഏരിയ. കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ആ, ആനമുടി വരെ നമുക്കിവിടെ നോക്കി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അത്രയും ഉയരത്തിൽ നമ്മൾ കയറുന്നുണ്ട്. ഉയരത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട, അത്രയും കുത്ത് കയറ്റമൊന്നുമല്ല, ചെറിയൊരു ആ ചെറിയൊരു ഇതാണ് ഉള്ളത്, ചെറിയ കയറ്റമേ ഉള്ളൂ.
ആൾറെഡി നമ്മൾ ഉയരത്തിലെത്തിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തഞ്ഞൂറ് അടിയൊക്കെ ഉയരം വരെ വരുന്ന സ്ഥലമുണ്ട്. കുത്തുകയറ്റമല്ല, നമ്മൾ ചെറിയ കയറ്റമാണ്, ചെരിഞ്ഞാണ് കയറി പോകുന്നത്. അങ്ങനെ വളരെ എൻജോയ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. ആറ് മണി ആറ് കിലോമീറ്റർ മിച്ചം നമ്മൾ നടക്കാനുണ്ട്. ആ, അത് ആം, അങ്ങനെയാണ് മൂന്ന് മണിക്കൂറാണ് നമ്മുടെ ട്രക്കിംഗ് ടൈം. പക്ഷേ മൂന്ന് മണിക്കൂർ കൃത്യമായിട്ട് നമ്മൾ എടുത്ത് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. ആ, ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നമ്മൾ പോകുന്നതായതുകൊണ്ട് പിള്ളേരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ മൂന്ന് മണിക്കൂർ കൊണ്ടൊന്നും പോയി വരാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ട്രക്കിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ആ വീട്ടിൽ തീരുന്നിടത്ത് നമുക്കൊരു വാട്ടർ ഫാൾ ഒരു ചെറിയ രീതിയിലുണ്ട്. നമുക്കത് കുളിക്കുകയോ ആ, കാലും കൈയും കഴുകുകയോ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. തികച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. നമ്മുടെ അടുത്തടുത്ത് വെച്ച് ഏറ്റവും നല്ലൊരു പ്ലേസാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.
Okay, thank you.